ശരീരവും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ ജീവജാലങ്ങളുടെയും മനസ്സും ശരീരവും പരിപൂർണമായും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ ജഗദീശ്വരി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും സർവ കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അസുഖങ്ങളും രോഗങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ദാഹവും വിശപ്പും തീർത്ത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും സമാധാനികളും സന്തോഷികളും പൂർണ്ണ ആരോഗ്യവതികളും ഉന്മേഷവതികളും സന്തോഷവതികളും ഈശ്വര വിശ്വാസികളും ക്ഷമയുള്ളവരും ആരോഗ്യമുള്ളവരും ആയുസ്സുള്ളവരുമാക്കി തീർത്ത് ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും എല്ലാ മതങ്ങളെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി അമ്മേ മഹാദേവി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ഏവരുടെയും ശരീരത്തിനാവശ്യമായിട്ടുള്ള സർവ്വ ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും വേണ്ടി ഉണ്ടാക്കുന്ന ആഹാര അന്നപാനീയങ്ങൾ ആയതിൻ്റെ ഗുണവും മണവും ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും നഷ്ടപ്പെടുത്താതെ ആയ ആഹാര അന്നപാനീയങ്ങൾ ശുദ്ധമായിട്ടുള്ള രീതിയിലൂടെ പാചകം ചെയ്യുവാനായി കൊണ്ടുള്ള കഴിവും അതിനുള്ള അറിവും ആയതിനോടുകൂടി പ്രാപ്തയാക്കിക്കൊണ്ട് അനുഗ്രഹിക്കണം ജഗദീശ്വരി. ലോകമാസകലമുള്ള ആഹാര അന്നപാനീയങ്ങൾ ശുദ്ധമായിട്ടുള്ള ഔഷധശുദ്ധിയോടുകൂടിയും പോഷക ഗുണത്തോടുകൂടിയും രുചിയോടുകൂടിയും മണത്തോടുകൂടിയും ഗുണത്തോടുകൂടിയും ഏവർക്കും ആഹരിക്കുവാനായിക്കൊണ്ട് ഏവരെയും അനുഗ്രഹിക്കണം ജഗദീശ്വരി.
അമ്മേ മഹാദേവി, എല്ലാ മനുഷ്യർക്കും അവരവർ ചെയ്യുന്ന കർത്തവ്യങ്ങൾ ശ്രദ്ധയോടും ശുദ്ധിയോടും സൂക്ഷ്മതയോടുകൂടിയും ചെയ്യുവാനായിക്കൊണ്ട് ഏവരെയും പ്രാപ്തയാക്കണം ജഗദീശ്വരി. ശുദ്ധമായിട്ടുള്ള ധർമ്മനിഷ്ഠയോടുകൂടി മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിൽ സമൂഹത്തിനും ലോകത്തിനും നന്മയ്ക്കുതകുന്ന രീതിയിലൂടെ എല്ലാ പ്രവൃത്തികളിലും പ്രവർത്തനങ്ങളിലും ജോലികളിലും എല്ലാ വിഷയങ്ങളിലും ആയവ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള പ്രാപ്തിയും കഴിവും നൽകി അനുഗ്രഹിക്കണം ജഗദീശ്വരി. എല്ലാ വിഷയങ്ങളിലും നേരറിഞ്ഞുകൊണ്ട്, നല്ലതറിഞ്ഞുകൊണ്ട്, നല്ലത് ചെയ്തുകൊണ്ട്, നല്ലത് പ്രവർത്തിച്ചുകൊണ്ട്, നല്ല വിഷയങ്ങളിലൂടെ യാത്ര ചെയ്തുകൊണ്ട് ശ്രദ്ധയോടുകൂടി ശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുവാനായിക്കൊണ്ടുള്ള കഴിവ് നൽകി എല്ലാ കുടുംബങ്ങളിലും ശാന്തിയും സമാധാനവും പുലർത്തുവാനായിക്കൊണ്ടുള്ളൊരവസ്ഥ നിലനിർത്തുവാനും സമാധാനവും സന്തോഷവുമുള്ള കുടുംബജീവിതം നയിക്കുവാനായിക്കൊണ്ടും ലോകമാസകലമുള്ള ഏവരെയും ആയതിനു വേണ്ടി പ്രാപ്തയാക്കണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, ഏവർക്കും അവനവൻ്റെ ധർമ്മവും അവനവനെ മനസ്സിലാക്കുവാനായിക്കൊണ്ടുള്ള കഴിവും ആയതിലൂടെയുള്ള കർത്തവ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും ശുദ്ധമായിട്ടുള്ള ആരാധനകളിലൂടെയും ശുദ്ധമായിട്ടുള്ള ജപഭജനങ്ങളിലൂടെയും നല്ല രീതിയിലൂടെ കർത്തവ്യങ്ങളിൽ പൂർത്തീകരിക്കുവാനായിക്കൊണ്ടേവരെയും പ്രാപ്തയാക്കണം ജഗദീശ്വരി. നല്ല കർമ്മങ്ങളും നല്ല കർമ്മ പരിപാടികളിലും നല്ലതായിട്ട് നിലകൊള്ളുവാനായിക്കൊണ്ട് ഏവർക്കും കഴിവ് നൽകണം ജഗദീശ്വരി. നല്ലത് കേൾക്കുവാനും നല്ലത് കാണുവാനും നല്ലതറിയുവാനും നല്ലത് പറയുവാനും നല്ലത് ചെയ്യുവാനും നല്ലത് പ്രവർത്തിക്കുവാനായിക്കൊണ്ടും ഏവരെയും പ്രാപ്തയാക്കണം ജഗദീശ്വരി. നല്ലതും നല്ലതല്ലാത്തതും തിരിച്ചറിയുവാനായിക്കൊണ്ടുള്ള കഴിവ് നൽകി ഏവരെയും പ്രാപ്തയാക്കണം ജഗദീശ്വരി. നന്മയിലൂടെയുള്ള പ്രവർത്തനങ്ങളും ദാനധർമാദികളിലൂടെയുള്ള പ്രവർത്തനങ്ങളും ജന്മം കൊണ്ട് പ്രായശ്ചിത്തം ചെയ്യുവാനായിക്കൊണ്ട് ഏവരെയും ഉദ്ധരിക്കണം, ഏവരെയും ആയതിനായിക്കൊണ്ട് പ്രാപ്തയാക്കണം ജഗദീശ്വരി. കിട്ടിയിട്ടുള്ള ജന്മം ഇതൊരു പ്രായശ്ചിത്തമാണെന്നും ചെയ്യുന്ന കർത്തവ്യങ്ങളും കർമ്മങ്ങളും നല്ലതായി തീരണമെന്നും ഉള്ളൊരറിവും ബോധവും ഏവരിലും നിക്ഷിപ്തമാക്കണം ജഗദീശ്വരി. താൻ ചെയ്യുന്ന ഏത് പ്രവൃത്തികളും ഏതൊരു ജീവിക്ക് പോലും, മനുഷ്യനോ ഏതൊരു ജീവിക്കും യാതൊരു തരത്തിലുള്ള ദോഷവും സംഭവിക്കാത്ത രീതിയിലൂടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുവാനായിക്കൊണ്ട് ഏവരെയും പ്രാപ്തയാക്കണം ജഗദീശ്വരി. താൻ പറയുന്ന വാക്കുകളും തൻ്റെ പ്രവൃത്തികളും ആരെയും വിഷമിപ്പിക്കാതിരിക്കുന്നതായിട്ടുള്ളൊരവസ്ഥ എല്ലാവരിലും ജനിപ്പിക്കണം ജഗദീശ്വരി. നല്ലത് പറഞ്ഞറിഞ്ഞ് മുന്നോട്ട് പോകുവാനായിക്കൊണ്ട് ഏവരെയും അനുഗ്രഹിക്കണം ജഗദീശ്വരി. നല്ല കർത്തവ്യങ്ങൾ നിർവഹിക്കാനായിക്കൊണ്ടുള്ളൊരറിവ് ഏവരിലും എത്തിക്കണം ജഗദീശ്വരി. നല്ലതായി നിലകൊള്ളുവാനും നല്ലതായി നിലനിർത്തുവാനും എല്ലാ കുടുംബങ്ങളിലുള്ളവർക്കും മുതിർ മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും നല്ലൊരവസ്ഥയെ സൃഷ്ടിക്കുവാനായിക്കൊണ്ട് പ്രകൃതിയും പ്രപഞ്ചവും അപ്രകാരമുള്ളൊരവസ്ഥയിൽ നിലകൊള്ളുമാറാകട്ടെ ജഗദീശ്വരി. ഏവർക്കും ലോകമാസകലമുള്ള എല്ലായിടങ്ങളിലും ശാന്തിയും സമാധാനവും ഉണ്ടായി തീരട്ടെ ജഗദീശ്വരി. എല്ലാ രാജ്യങ്ങളിലും അതത് കാലാവസ്ഥകൾ അപ്രകാരമുള്ള കാലാവസ്ഥ ഏവർക്കും അനുകൂലമായി തീരുമാറാകട്ടെ ജഗദീശ്വരി. കാലാവസ്ഥ കൊണ്ടുണ്ടാകുന്ന വ്യതിയാനങ്ങളിൽ ഒരുപാട് ഒരുപാട് ദുഃഖപൂർണമായിട്ടുള്ള അവസ്ഥയെ അറിയുന്നു മഹാദേവി. ആയതിൽ നിന്നും ഏവർക്കും മുക്തിയും മോചനവും നൽകണം ജഗദീശ്വരി. ഈ നിമിഷം മുതൽ കഴിഞ്ഞു പോയിട്ടുള്ള കാലങ്ങളോളം ലോകമാസകലമുള്ള ഈ നിമിഷം മുതൽ കഴിഞ്ഞു പോയിട്ടുള്ള കാലങ്ങളോളം അറിഞ്ഞും അറിയാതെയും മരണപ്പെട്ടു പോയിട്ടുള്ള ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും സർവ്വാത്മാക്കൾക്കും സർവ്വപിതൃക്കൾക്കും നിത്യശാന്തി നൽകണം ജഗദീശ്വരി. മുക്തി നൽകണം ജഗദീശ്വരി. മോക്ഷം നൽകണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, വരാനിരിക്കുന്ന ഈ നിമിഷം മുതൽ ജനിക്കാനിരിക്കുന്നവർക്കും വരും കാലങ്ങളിൽ ജനിക്കാനിരിക്കുന്നവർക്കും അമ്മേ മഹാദേവി നല്ലത് വരുത്തി നല്ല ജന്മം നൽകണം, പുണ്യം നിറഞ്ഞ ജന്മം നൽകണം ജഗദീശ്വരി. ഏവരുടെയും ഏവരുടെയും ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന ആഗ്രഹങ്ങളെ നിവർത്തിച്ചുകൊണ്ട് ഏവരെയും നിലകൊള്ളുവാനായിക്കൊണ്ട് ഏവർക്കും ആയതിനുള്ള സന്ദർഭങ്ങളും സൗകര്യങ്ങളും നൽകി അനുഗ്രഹിക്കണം ജഗദീശ്വരി. പൂർണ്ണയത് പൂർണ്ണതയോട് കൂടിയിട്ടുള്ള ജന്മസോ ജന്മശുദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു ജന്മങ്ങൾ ഉണ്ടാകണം ജഗദീശ്വരി. ജന്മശുദ്ധിക്കുതകുന്നതായിട്ടുള്ള കർമ്മങ്ങളും കർത്തവ്യങ്ങളും നിർവഹിക്കുവാനായിക്കൊണ്ട് ഇരിക്കുന്നവർക്കും വരുന്നവർക്കും ആയതിനുള്ള കഴിവ് നൽകി അനുഗ്രഹിക്കണം ജഗദീശ്വരി. നല്ലത് കാണുവാനും കേൾക്കുവാനും കഴിവ് നൽകി അനുഗ്രഹിക്കണം ജഗദീശ്വരി. നല്ലതായി തീരുവാനായിക്കൊണ്ട് അനുഗ്രഹിക്കണം ജഗദീശ്വരി. ജഗന്മാതേ, മായാസ്വരൂപിണി മഹേശ്വരി, ഭക്തിസ്വരൂപിണി ശ്രദ്ധാരൂപിണി സ്നേഹസ്വരൂപിണി സർവവിദ്യാനന്ദരൂപിണി സർവവിദ്യാപ്രദായിനി സർവരോഗനിവാരിണി സർവസൗഖ്യപ്രദായിനി ശ്രീ ദേവി ജഗജ്ജനനി ജഗദംബികെ ജഗദ്മാതേ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി. ധ്യാനപദേ ശ്രീ ജ്ഞാനപദേ ശ്രീ ബ്രഹ്മപദേ ശ്രീ ഹംസപദേ ശ്രീ സദാനന്ദ സ്വരൂപിണി ശ്രീദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികെ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി. ശ്രീ വായുപദേ ശ്രീ അഗ്നിപദേ ശ്രീ ജലപദേ ശ്രീ ആകാശപദേ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ഏവർക്കും നല്ലത് വരുത്തട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ചാനലിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ വാക്കുകളിലോ ഏതിലെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, പൊറുക്കണം, മാപ്പാക്കണം. ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിവർത്തിച്ചിട്ടുണ്ട്, ഒരുപാട് പോരായ്മകളുണ്ട് ചാനലുകൾ ഇട്ടിട്ടുള്ള വീഡിയോകളിൽ എങ്കിലും ഒത്തിരിയെങ്കിലും കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഏതിലെങ്കിലും ആർക്കെങ്കിലും ഗുണപ്രദമായിട്ടുള്ള വാക്കുകളുണ്ടെങ്കിൽ ആയതിൽ സപ്പോർട്ട് ചെയ്യണം. നല്ലതിനായിക്കൊണ്ട് നിങ്ങളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഏവർക്കും ഉണ്ടാവതു ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ആയതിലൊരു പങ്ക് എനിക്കും കിട്ടും എന്നുള്ളത് ഉദ്ധരിച്ചുകൊണ്ട് ഏവർക്കും നല്ലത് വരുത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീണ്ടും പറയുന്നു. വരുന്ന ഡിസംബർ മാസത്തിൽ ലോകമാസകലം അത്ഭുതകരമായിട്ടുള്ള എന്തോ സംഭവിക്കുന്നു സംഭവിക്കും എന്നും ഭയാനകപരമായിട്ടുള്ളതാണോ അത്ഭുതകരമായിട്ടുള്ളതാണോ എന്ന് സ്ഥിരീകരിക്കുവാനായിക്കൊണ്ട് സാധ്യമല്ല. എങ്കിലും നമുക്ക് വരുന്നത് ഒരാപത്തും കൂടാതെ എന്തായിരുന്നാലും അത് നിവർത്തിച്ച് തരുവാനായിക്കൊണ്ട് ജഗദീശ്വരിയ ജഗദീശ്വരിയായി ജഗദീശ്വരിയോടായിക്കൊണ്ട് പ്രാർത്ഥിക്കാം. എനിക്കും നിങ്ങൾക്കും പ്രാർത്ഥന കൊണ്ട് ഒരുപാട് ഗുണം ഏവർക്കും ഉണ്ടാവട്ടെ, ഉണ്ടാവും എന്നുള്ളൊരു അറിയിപ്പോടുകൂടി തൽക്കാലം നിർത്തുന്നു. മാത്രവുമല്ല, ചാനൽ വിട്ടിട്ടുള്ളതിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വര വരേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത് പലതും വന്നു, കേട്ടു, അനുഭവിച്ചു, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളതാണ് എങ്കിലും പലതും സംഭവിച്ചിട്ടുണ്ട്. ആയതിൽ അഗ്നിപർവ്വതം പൊട്ടുന്ന വിവരങ്ങളും ആയതിൽ ഒരുപാട് നിലവിളികൾ കേൾക്കുന്നതായിട്ടുള്ള വിഷയങ്ങളും അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഒരുപാട് ഹോങ്കോങ്ങിൽ അഗ്നിബാധ കൊണ്ട് കെട്ടിടങ്ങൾക്ക് അഗ്നിബാധ സംഭവിച്ചുകൊണ്ട് ഒരുപാട് പേരുടെ മരണം സ്ഥിരീകരിച്ചു. അഗ്നിപർവ്വതം പൊട്ടുകയുണ്ടായി. പറഞ്ഞ ദിവസത്തിൽ ട്രെയിൻ അപകടവും പ്ലെയിൻ അപകടവും ഉണ്ടായി. ആയതുപോലെ തന്നെ ഡൽഹി സ്ഫോടനം കഴിഞ്ഞതിന് ശേഷം വീണ്ടും സ്ഫോടനം നടക്കും സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. വീണ്ടും കാശ്മീരിൽ സ്ഫോടനമുണ്ടായി. അപ്രകാരം തന്നെ പാകിസ്ഥാനിലും സ്ഫോടകം കഴിഞ്ഞു വീണ്ടും സ്ഫോടനം നടക്കും എന്നും പറഞ്ഞു. ആയതും വീണ്ടും സംഭവിക്കുകയും ചെയ്തു. പറഞ്ഞ വിഷയങ്ങൾ നടക്കണം എന്നുള്ളതല്ല ഞാൻ ഉദ്ധരിക്കുന്നത്. ഇത്രയും വിഷയങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമുക്കെപ്രകാരമെങ്കിലും അതില്ലാതാക്കുവാൻ ആയിക്കൊണ്ട് സാധിക്കുമോ എന്ന് നമുക്ക് പരിശോധിക്കാം. ആയതിനെക്കുറിച്ച് ഞാൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്കറിയുന്നത് പറയുകയും എനിക്കേതെങ്കിലും തരത്തിലുള്ള ഒരറിവുണ്ടെങ്കിൽ ആളുകൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദമാകുമെങ്കിൽ ആയത് പറയുവാനും ഞാൻ തയ്യാറാണ്. ആയതിനു വേണ്ടി ഞാൻ ശ്രമിക്കുകയും ചെയ്യും. ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ മുൻപ് വിട്ടിട്ടുള്ള വീഡിയോകളിലുണ്ടെങ്കിൽ പൊറുക്കണം. ഏതെങ്കിലും തരത്തിലുള്ള വിദ്യാഭ്യാസം കൊണ്ടോ പഠനം കൊണ്ടോ അല്ല, താൽക്കാലികമായിട്ടുള്ള എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. പണി മണ്ണിൽ പണിയെടുക്കുന്ന കൂലിപ്പണിയാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം എത്രത്തോളം കഴിവുണ്ടാവും ഒരു ചാനലൊക്കെ നടത്തി വേണ്ട രീതിയിലുള്ള അവതരിപ്പിക്കുവാനും വാക്കുകൾ പറയുവാനൊക്കെയുള്ള കഴിവ് എത്രത്തോളം ഉണ്ടാവും എന്നു നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം. എങ്കിലും ഉള്ളത് കുറച്ചെങ്കിലും പറയുന്നു.